കണ്ടനാട് ഭദ്രാസന മാർത്താമറിയം വാർഷിക സമ്മേളനം ചരിത്രപ്രസിദ്ധമായ കണ്ടനാട് വിശുദ്ധ മാർത്താമറിയം orthodox കത്തീഡ്രലിൽ വെച്ച് നടത്തി. malankara orthodox സുറിയാനി സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം നിർവഹിച്ചു. വനിതാ സമാജം ഭദ്രാസന വൈസ് പ്രസിഡന്റ് ഫാദർ ജോൺ കുര്യാക്കോസ് പോത്താറയിൽ അധ്യക്ഷത വഹിച്ചു. കണ്ടനാട് കത്തീഡ്രൽ വികാരി ഐസക് മട്ടേമേൽ കോർ എപ്പിസ്കോപ്പ, സഹവികാരി ഫാദർ ബേസിൽ ജോർജ് മാളികക്കുഴിയിൽ, പി യു കുര്യാക്കോസ് പോത്താറയിൽ കോർ എപ്പിസ്കോപ്പ, father Jacob Kurian, father Jose Thomas Poovathunkal, father T P Kurian Thaliyachira, father Yakob Thomas, father Jijo George, father Tom Benny, father Jaimon Joseph, father Binoy Biju, father V V Kuriakose എന്നിവർ സംബന്ധിച്ചു. സമ്മേളനത്തിൽ കോട്ടയം orthodox theological seminary principal father doctor Reji Mathews കുടുംബങ്ങളിലെ ആധ്യാത്മികത എന്ന വിഷയത്തിലും ക്യാൻസർ സത്യവും മിഥ്യയും എന്ന വിഷയത്തെ ആസ്പദമാക്കി കോലഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഓങ്കോളജി വിഭാഗ തലവൻ ഡോക്ടർ അഞ്ജു മാത്യു ക്ലാസ് നയിച്ചു.